ഓണക്കാലം കഴിയാറായെങ്കിലും ഈ ഓണത്തിന് വൈക്കത്തുകാർക്ക് ഒരു ഓണപ്പാട്ടിന്റെ ഈരടികൾ സമ്മാനിച്ചിരിക്കുകയാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥനായ മെയ്സൺ മുരളി. പാട്ടിന്റെ വിശേഷങ്ങളിലേക്ക്.
വയലാർ രാമവർമ്മ ഉൾപ്പെടെയുള്ള പ്രതിഭകൾ തങ്ങളുടെ വരികൾ എഴുതിയിട്ടുള്ള വൈക്കത്തെ ടൂറിസ്റ്റ് ബംഗ്ലാവിന്റെ പൂമുഖത്തിരുന്നാണ് മെയ്സണും ഈ ഗാനത്തിനായി വരികൾ എഴുതിയതും പിന്നീട് ഈണമിട്ടതും. ചലച്ചിത്ര പിന്നണി ഗായകൻ വി ദേവാനന്ദ് ആലപിക്കുകയും ചെയ്ത ഈ നാടിൻ തുടിതാളം എന്ന ഓണപ്പാട്ട് ഇതിനകം തന്നെ ആസ്വാദക മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഓണപ്പാട്ടിന്റെ പ്രകാശനം വൈക്കം നഗരസഭാ അങ്കണത്തിൽ നടന്ന യോഗത്തിൽ നഗരസഭാ chairperson Preetha Rajesh, vice chairman PT Subhash എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചലച്ചിത്ര പിന്നണി ഗായകൻ വി ദേവാനന്ദ് ചടങ്ങിൽ വെച്ച് പാട്ടിലെ വരികൾ ആലപിച്ചു.
ഈ നാടിൻ തുടിതാളം കേൾക്കുന്നുണ്ടേ, തകിലടി തേവാര പൊൻകോലം തുള്ളുന്നുണ്ടേ. വള്ളം കളിയുടെ നാട്, നാം തമ്മിൽ കലരും നാട്, ഇത് വഞ്ചിപ്പാട്ടിൻ താളച്ചുവടിൽ നേരം പുലരും നാട്. തകതൈ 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 താളം തുള്ളുന്നേ, തങ്കക്കസവൊളീണം ഞൊറിയിട്ടോണം വരവുണ്ടേ, ഇവിടോണം വരവുണ്ടേ.
തനിക്ക് അധികം സമയമെടുക്കാതെ തന്നെ വരികൾ എഴുതാൻ കഴിഞ്ഞെന്നും ഗാനരചയിതാവ് മെയ്സൺ മുരളി പറഞ്ഞു.
എല്ലാ ആഘോഷ സമയങ്ങളിലൊക്കെ പാട്ടുകൾ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ആശാ നിമിഷ അവർ നമ്മുടെ കൂടെയുള്ള എല്ലാ നന്മകളിലും തിന്മകളിലും ഒരുമിച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണ്. ഇവരാണ് പറഞ്ഞത് ഇത്തവണ നമുക്ക് പാട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഇവിടെ നമ്മുടെ PW rest ഹൗസിൽ അവിടെ ഇരിക്കുമ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങൾ വെറുതെ മൂന്ന് പേരും കൂടെ എഴുതിയ വരിയാണ് ആദ്യം. അതിന് ഞങ്ങൾ വെറുതെ അതിനൊരു ഈണമൊക്കെ ഇട്ടു. അങ്ങനെ വന്ന് വെറുതെ ചെയ്ത് ചെയ്ത് വരുന്നൊരു സമയത്താണ് സാറിനെക്കുറിച്ച് ഓർക്കുകയും വെറുതെ സാറിനോടൊന്ന് പാടിത്തരാമോ എന്ന് ചോദിക്കും. അപ്പോൾ സാറ് അതിൻ്റെ ഒരു ഈണം വെറുതെ തിരിച്ചിങ്ങോട്ടൊന്ന് പാടിയിട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ അത് വന്നപ്പോൾ തന്നെ അത് ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് പോലെ തോന്നി. അപ്പോൾ സാറിനോട് നമ്മൾ ചോദിച്ചു, സാർ അത് പാടിത്തരാമോ എന്ന് ചോദിച്ചു. ഒരു ഉപേക്ഷയും വിചാരിച്ചില്ല, നമ്മളത് പാടുകയാണെന്ന് പറഞ്ഞു. ആ ഒരൊറ്റ വാക്കിലാണ് ആക്ച്വലി ഇത് ഇവിടെ വരെ എത്തിയത്. ഒരു അത്ഭുതം പോലെ അത് തോന്നുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം.
നഗരസഭാ കൗൺസിലർമാർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, വൈക്കത്തെ കലാസ്നേഹികൾ തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.